ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ R P F കോൺസ്റ്റബിളിന്റെ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ സന്തോഷമുള്ള വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. അവർ ഒരുപാട് നാളായി ചോദിക്കുന്നതാണ് എന്താണ് R P F കോൺസ്റ്റബിളിന്റെ എക്സാം നടക്കുന്നത്. ഇതാ ഇതാ റെയിൽവേ ഒഫീഷ്യലി പറഞ്ഞിരിക്കുകയാണ് R P F കോൺസ്റ്റബിളിന്റെ എക്സാംസ് എന്ന മാർച്ച് ആദ്യം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുള്ളത്. ഓൾറെഡി കഴിഞ്ഞ ആഴ്ച അലമ്പ് റോംബസിലെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു, R P F constable exam എന്താണ് മാർച്ച് ആദ്യം തന്നെ ഉണ്ടാവും എന്നുള്ളത്. അത് അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. എന്താണ് മാർച്ച് ആദ്യം മുതൽ തന്നെ എക്സാം നടക്കുകയാണ്. മാത്രമല്ല നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ not ക്വാളിഫിക്കേഷനിലും rombus ആണ് ആദ്യം പറഞ്ഞത് എന്താണ് ടെൻത്ത് ആയിരിക്കും ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ റോംബസിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും എന്താണ് ഞങ്ങൾ അത്രക്ക് ഉറപ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്നും എന്ത് ചെയ്യാം, റോംബസിനെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, നമുക്ക് നോക്കാം റെയിൽവേയുടെ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്ന ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്. R P F കോൺസ്റ്റബിളിന്റെ എക്സാം ഡേറ്റ് എന്തൊക്കെ നോക്കിയേ, മാർച്ച് രണ്ടാം തീയതി മുതൽ എന്താണ് മാർച്ച് ഇരുപതാം തീയതി വരെ എന്ത് ചെയ്യണത് എക്സാംസ് നടക്കുന്നത്. അപ്പൊ ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് ഇത് R P F constable exams prepare ചെയ്യുന്നത്. നമുക്കറിയാം R P F constable എപ്പോഴും എന്താണ് രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത് അല്ലെ. അപ്പൊ വളരെ ഇമ്പോർട്ടൻ്റ് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. കാരണം ഈ വർഷം ഇനി R P F notification വരുന്നില്ല, അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പൊ ഈ അവസരം നിങ്ങൾ ഒരിക്കലും കളയരുത് മക്കളെ. നമ്മുടെ മുന്നിലുള്ള എത്രയാണ്, ഒരു മാസം ഇനി നമ്മുടെ മുന്നിലുള്ളതെന്ന് പറയാം അല്ലെ. അപ്പൊ ഈ ഒരു മാസത്തിൽ നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും എന്ത് ചെയ്യുക, നിങ്ങളുടെ എന്താണ് ലൈഫ് സെറ്റ് ചെയ്യുന്ന പറയാം. വളരെ കുറച്ച് മാർക്കുകൾ മാത്രം മതി എന്ത് R P F കോൺസ്റ്റബിളിന്റെ എക്സാംസ് ക്രാക്ക് ചെയ്യാനായിട്ട്, പ്രോപ്പറായ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ റോംബസിൽ മുപ്പത് ദിവസം നമ്മുടെ എന്താണ് ആർ പി എഫിന്റെ എന്താണ് ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞത് ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ ഈ ബാച്ച് ഞങ്ങൾ പഠിപ്പിക്കുന്നത് ഇനി മുപ്പത് ദിവസം നിങ്ങൾ പഠിച്ച് പഠിത്തം തുടങ്ങിയവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി പഠിക്കാൻ തുടങ്ങുന്നവരായിക്കോട്ടെ, നിങ്ങൾക്ക് പറയുന്നത് മുപ്പത് ദിവസം സ്മാർട്ടായി പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ ഉണ്ടാവുന്ന ഞാൻ പറയണം. അപ്പൊ ഈ ബാച്ചിൽ എന്താ നിങ്ങൾക്ക് കിട്ടുന്നത് വെച്ചാൽ എക്സാം ബോണ്ടായിട്ടുള്ള ക്ലാസ്സിലായിരിക്കും നിൽക്കുന്നത്. അത് വലിച്ചു വാരി നമ്മളെന്താ സിലബസ് പഠിപ്പിക്കലേ വേണ്ടത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ ചാൻസ് ഉള്ളത്, അത് കഴിഞ്ഞ ലേറ്റസ്റ്റ് നടന്ന R R P R P F S A ഉണ്ട്, അത് ആർ ആർ ബി ഉണ്ട്, A L P J exams ഒക്കെ ഉണ്ട്. അപ്പൊ ആ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണത് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്. ഞാൻ നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ കൺവെൻഷണൽ വേല നിങ്ങൾ പഠിക്കുന്ന എന്ത് ചെയ്യില്ല, റെയിൽവേയുടെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡിലേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ മാറുക. പിന്നെ അതുപോലെ ഡെയിലി അഞ്ച് മണിക്കൂർ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ മാത്രം എന്ത് ചെയ്യാവുള്ളൂ, ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ. കാരണം എന്താ ഫോർ ടു ഫൈവ് ഹവേഴ്സ് എന്താ നിങ്ങൾക്ക് എന്താ ലൈവ് ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കാരണം ഇനി നിങ്ങൾ ഒരു അഞ്ച് മണിക്കൂർ പഠിച്ചാൽ മാത്രമേ ഈ മുപ്പത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു മുപ്പത് ദിവസം പഠിക്കാൻ കഷ്ടപ്പെടാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്താ അടുത്ത എന്താണ് R P F constable rank list നിങ്ങളുടെ പേരുണ്ടാവും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്. ഓക്കെ, പിന്നെ പറഞ്ഞല്ലോ മുപ്പത് new pattern full mock test ആയിരിക്കും. നിങ്ങൾ എങ്ങനെ പഠിച്ചതല്ല, എത്ര പരീക്ഷ എഴുതുന്നു, പുതിയ പാറ്റേൺസിന്റെ പരീക്ഷ എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ സ്പീഡ് കൂടും. അതുപോലെ എന്താണ് നിങ്ങൾ പഠിക്കുന്ന പല കാര്യങ്ങളും എന്താ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി പറഞ്ഞല്ലോ പിന്നെ സബ്ജക്ട് വൈസ് എന്താണ് നമുക്കുണ്ട് മോക്ക് ടെസ്റ്റിലുണ്ട്. അതുപോലെ എന്താണ് പി വൈ ക്യൂ ഡിസ്കഷൻ. നിങ്ങൾ ഇനി ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജി കെ പോലത്തെ ടോപ്പിക്കുകൾ പി വൈ ക്യൂ ആണ് നിങ്ങൾ പഠിക്കുന്നത്. പി വൈ ക്യൂ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാക്സിമം സ്കോർ ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾ ഇനി ഫുൾ ഒരു സിലബസ് പഠിക്കാൻ പോയാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നിങ്ങൾക്ക് ഇത് പഠിച്ചു തീർക്കാൻ പറ്റത്തില്ല, സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ എക്സാം ഫെയിൽ ആയി പോകും. ഓക്കെ, ഇനി അടുത്ത പേഴ്സണൽ മെന്ററിങ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പലർക്കും അറിയത്തില്ല എങ്ങനെ പഠിക്കണം അല്ലെ, എന്ത് എവിടെ തുടങ്ങണം, ഏതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ്, ഏതാണ് ഇമ്പോർട്ടന്റ് അല്ലാത്തത്. അപ്പൊ ഒരു ടീച്ചർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യും, നിങ്ങൾ ഇതെല്ലാം പഠിക്കണം, ഇതാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയും. അപ്പൊ അതനുസരിച്ച് ഞങ്ങൾ ഞങ്ങൾ പറയുന്ന പോലെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ വിജയിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി റെഗുലർ അസൈൻമെന്റ്സ്. ഡെയിലി നിങ്ങൾക്ക് ഓരോ അസൈൻമെന്റ്സ് ഉണ്ടാവും, ഇന്നത് പഠിക്കുക, അതിന് ബേസ് ചെയ്തിട്ട് എക്സാംസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ ഈ ബാച്ച് കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞല്ലോ മുപ്പത് ദിവസം പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, ഈ ബാച്ച് ജോയിൻ ചെയ്യാവുള്ളൂ. കാരണം ഞങ്ങൾ വെൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ബാച്ചാണ്. ഈ ബാച്ച് ജോയിൻ ചെയ്യേണ്ട എല്ലാ ഉദ്യോഗാർത്ഥികളും എന്തായിരിക്കും, റാങ്ക് ലിസ്റ്റിലാക്കായിരിക്കും. നിങ്ങളത് പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, അഞ്ച് മണിക്കൂർ പഠിക്കാൻ സമയമില്ലാത്ത ഒരാൾ പോലും ഈ ബാച്ച് ജോയിൻ ചെയ്യരുതെന്ന് ഞാൻ പറയണം കേട്ടോ. ഈ ബാച്ച് ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഏതാണ്? ഫെബ്രുവരി ഒന്നാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലെന്താ മാത്സ്, റീസണിങ്, ജനറൽ അവയർനെസ് ആണ് കേട്ടോ. ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരി ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. കോഴ്സ് ഫീസ് വരുന്നത് എത്രയാണ്? ഫോർ ട്രിപ്പിൾ നയൻ ആണ് കോഴ്സ് ഫീസ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു അയ്യായിരം രൂപ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു. ലൈഫ് ചേഞ്ച് ചെയ്യും. നിങ്ങളുടെ എത്രയാണ്? ഒരു മുപ്പത്തയ്യായിരം രൂപയിൽ കൂടുതൽ സാലറി എല്ലാം എന്തായിരിക്കും, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഞാൻ പറഞ്ഞല്ലോ ഈ ബാച്ചിൽ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ ഞങ്ങൾ മുപ്പത് പേരെ മാത്രമേ ഞങ്ങൾ ക്ഷണിക്കുന്നുള്ളൂ. കാരണം ഞങ്ങൾ ഒരുപാട് പേര് എടുക്കുന്നില്ല. ഒരുപാട് പേര് എടുത്താൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ മുപ്പത് പേര് ജോയിൻ ചെയ്യുന്ന മുപ്പത് പേര് എന്തായിരിക്കും അടുത്ത റാങ്ക് ലിസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞ ഉറപ്പാണ്, നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. അപ്പൊ അതുകൊണ്ട് പറയാണ്, സമയമില്ലാത്ത ഒരാൾ പോലും ഈ ബാച്ച് ജോയിൻ ചെയ്യരും. നിങ്ങൾ ഒരു ഉദ്യോഗാർത്ഥിന് എന്താണ് ഒരു ചാൻസ് നഷ്ടപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പൊ കൂടുതൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. ഓൾറെഡി നിങ്ങൾ ഏതൊക്കെ എവിടെയെങ്കിലും പഠിച്ചു പോയവരാണെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ പഠന രീതി എങ്ങനെയാണെന്ന് നോക്കുക, എങ്ങനെ പോകുന്നു, ഇങ്ങനെ പഠിച്ചാൽ എനിക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുമോ എന്ന് ചിന്തിച്ചു നോക്കുക. മുപ്പത് ദിവസം നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ ആയിരിക്കും നിങ്ങളുടെ ലൈഫ് എന്ത് ചെയ്യണം, ചേഞ്ച് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല പഠിക്കുക മക്കളെ. All the best.
Download the Rombus Learning App.